ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dreams of Bibin and San എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് രണ്ട് അടിപൊളി മാജിക്കുമായിട്ട്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനിൽ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും ഷെയറും കൂടെ ചെയ്യണം. ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഈ മാജിക് നല്ലതുപോലെ മനസ്സിലാകും. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് തീപ്പെട്ടിക്കുള്ളി വെച്ചിട്ടുള്ള മാജിക്കാണ്. അപ്പോൾ നമ്മൾക്ക് ആ മാജിക്കിലേക്ക് പോകാം. ഈ തീപ്പെട്ടിക്കുള്ളി ഈ തീപ്പെട്ടിക്കുള്ളി ഞാൻ വിഴുങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് നോക്കിയിരുന്നോട്ടോ നിങ്ങളിത്. ഇതേ ഞാനിത് വായുവിലൂടെ തിരിച്ചെടുക്കാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിനി രണ്ടാമത്തെ മാജിക്കിലേക്ക് പോവുകയാണ്. മാജിക് ചെയ്യാൻ പോകുന്നത് ഈ ഗ്ലാസ് വെച്ചിട്ടാണ്. ഈ ഗ്ലാസ് നിങ്ങളൊന്ന് നോക്കൂ, ഒന്നുമില്ലാത്ത സാധാ ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ്സിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. ഓക്കെ, ഇത് നോക്കിക്കോളൂ, വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ദേ ഈ ഗ്ലാസ് ഗ്ലാസ് നമ്മൾ കുത്തി തുളയ്ക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കിക്കോണം. ഗ്ലാസ് ദേ തുളയ്ക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്ലാസ് ദേ തുളച്ചു തുളച്ചിട്ടുണ്ട്. നിങ്ങളത് നോക്കിക്കോളൂ, കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, കാണാമോ? ഓക്കെ, നമ്മളത് ഈ ഗ്ലാസ് ഈ ഗ്ലാസ് ദേ തുളച്ചിട്ടുണ്ട്, നോക്കിക്കോളൂ. കണ്ടോ, ഗ്ലാസ് ഇനി തുളച്ചു. ഇനി നമ്മളിത് ഊരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കിക്കോണം, വെള്ളം പോകുന്നുണ്ടോന്ന്. ഊരാൻ പോവുകയാണ്, വെള്ളം പോകുന്നില്ല. ഇതാണ് നമ്മുടെ മാജിക്. അപ്പോൾ എല്ലാവർക്കും ഈ മാജിക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അതിനു മുമ്പ് ദേ ഈ ഗ്ലാസ്സിൽ വെള്ളം ഉണ്ടായിരുന്നോ എന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും നോക്കിക്കോളൂ. കണ്ടോ ഇതിൻ്റെ ഉള്ളിലെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത ആ തീപ്പെട്ടിക്കുള്ളിയുടെ മാജിക്, ആ മാജിക്കിൻ്റെ പിന്നിലെ രഹസ്യമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നോക്കിക്കോളൂ. ദേ എൻ്റെ കൈ മാറ്റി. ഇവിടെ ഡബിൾ ടേപ്പാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഒന്ന് എൻ്റെ കയ്യിലും ഒന്ന് ഈ ഒരു തീപ്പെട്ടിക്കുള്ളിയിലും. ഇതിനുശേഷം ഞാൻ ഈ കൈകൾ വെച്ചിങ്ങനെ മറയ്ക്കുന്നു. ഇത് കഴിക്കുമ്പോൾ ഇത് മെല്ലെ ഇങ്ങനെ പുറകോട്ട് പുറത്തേണ്ടതുണ്ട്. കണ്ടോ, ഇതാണ്. അതിനുശേഷം ഞാൻ ഇങ്ങനെ ഇടും. ഇതാണ് ആ മാജിക്കിലെ രഹസ്യം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഗ്ലാസ് മാജിക്. ആ ഗ്ലാസ് മാജിക്കിൻ്റെ പിന്നിലെ രഹസ്യമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ദേ ഞാൻ ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കുകയാണ്.
ഓക്കെ, ഞാൻ ഈ വെള്ളം ഒഴിച്ചിരിക്കുന്നത് ഏതിലേക്കാണെന്ന് നോക്കിക്കേ. ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുഞ്ഞ് ഗ്ലാസ്സിലേക്കാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചത്. അപ്പോൾ ഈ വെള്ളം ഇതിൻ്റെ ഉള്ളിലാണ്, ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. ഞാൻ ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചു. അതിനുശേഷം ദേ ഇത് ഇച്ചിരി പൊക്കിയതിന് ശേഷമാണ് തുളച്ചു തുളച്ചു തുളച്ചിട്ട് കണ്ടോ തിരിച്ചെടുത്തു. വെള്ളം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു. കണ്ടോ, ഇതാണ് മാജിക്, മാജിക്കിൻ്റെ പിന്നിലെ രഹസ്യം. ഈ രണ്ട് മാജിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതോടൊപ്പം നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും കൂടി ഷെയർ ചെയ്യുക. ഞങ്ങൾ ചെയ്ത ഈ രണ്ട് മാജിക്കും നിങ്ങൾ വീട്ടിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൂടെ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് ഞങ്ങളുടെ ഈ ചാനലിൻ്റെ വിജയം. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു.